പന്തളം കുളനട പഞ്ചായത്തിലെ ജയകുമാറും കുടുംബവും അന്തിയുറങ്ങുന്നത് ഭീതിയോടെയാണ്. ഇവരുടെ ജീവിതത്തിൽ വില്ലനാകുന്നത് വീടിനോട് ചേർന്നുള്ള മലയാണ്. പലതവണ ബന്ധപ്പെട്ട അധികാരികളോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന ആരോപണവുമുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ പതിനാലിന് പുലർച്ചെ മൂന്ന് മണിക്കാണ് ജയകുമാറും കുടുംബവും താമസിക്കുന്ന വീടിന് സമീപത്ത് നിന്ന് ഇടിമുഴക്കത്തോടെ വലിയ ശബ്ദം കേട്ട് ഉണരുന്നത്. പരിഭ്രാന്തരായ ഇവർ വീടിന് പുറത്തേക്കോടി. ഓട്ടത്തിനിടെ ജയകുമാറിന്റെ ഭാര്യയ്ക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് നടന്ന തിരച്ചിലിലാണ് വീടിന്റെ പിൻഭാഗത്തായി മണ്ണിടിച്ചിലുണ്ടായത് അറിയുന്നത്. കൂറ്റൻ പാറക്കഷ്ണങ്ങളും മറ്റും അടർന്നു വീണ വീടിന്റെ ഭിത്തിയിൽ പതിച്ച് വീടിന് ബലക്ഷയവും സംഭവിച്ചു. കൂടാതെ വീടിന് സമീപത്തുള്ള കിണറും തകർന്നിരുന്നു. ഇതുമൂലം ശുദ്ധജലം കിട്ടാത്ത അവസ്ഥയിലുമാണ്. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അപകടങ്ങളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടതെന്ന് ജയകുമാർ പറയുന്നു.
കഴിഞ്ഞ ജൂൺ പതിനാലാം തീയതി വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ ഭയങ്കര ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ ഭയന്ന് ഇറങ്ങി ഓടി കതക് തുറന്ന് ചാടി ഇറങ്ങി ഓടി മുറ്റത്തിറങ്ങിയപ്പോൾ എൻ്റെ ഭാര്യയുടെ കാലിൽ രണ്ട് പൊട്ടൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ പുറകെ കൂടെ ഞാൻ വന്ന് ലൈറ്റ് അടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ കിണറും തകർന്ന് കിടക്കുന്നു. ഈ മലയെല്ലാം കൂടി ഇടിഞ്ഞ് വലിയ പാറ വന്ന് ഭിത്തിയെ രണ്ടെണ്ണം വന്നിരിക്കുന്നു. മാത്രം എന്നെ കൊണ്ടൊന്നും ചെയ്യാനൊക്കത്തില്ല. ഞങ്ങൾ ഭയന്ന് അന്നും ഇന്നും ഇപ്പോഴും ഞങ്ങൾ വെള്ളം പോലും കുടിക്കാതെ ഭയന്നുമാണ് ഇവിടെ കിടക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾ പറയുന്നത് ഇവിടം വിട്ട് പോകാൻ എവിടെയെങ്കിലും വാടകയ്ക്കെങ്കിലും താമസിക്കാനാണ് പറയുന്നത്. അതിനുള്ള സാഹചര്യം എന്നെ കൊണ്ടില്ല. കുടിക്കാൻ വെള്ളം വെള്ളം കിണറ്റിലുണ്ട്, പക്ഷേ അത് കുടിക്കാൻ കൊള്ളരുതാത്ത വെള്ളമാണ്. മാത്രം ഭയങ്കര പാറയും മണ്ണുമായിട്ട് കിടക്കുക. ഞാൻ ദൂരെ നിന്നാണ് വെള്ളം കോരിക്കൊണ്ട് വന്നാണ് ഞങ്ങൾ കുടിക്കുന്നത്. പരാതികൾ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നായിരുന്നു, പഞ്ചായത്ത് മെമ്പർ വന്നായിരുന്നു, വില്ലേജ് അസിസ്റ്റൻറ്റ് വന്നായിരുന്നു, തഹസീൽദാർ വന്നായിരുന്നു, എല്ലാ ആൾക്കാരും വന്നായിരുന്നു. പിന്നെ ഇതൊന്നും ഒക്കാതെ വന്നപ്പോൾ ഞാൻ കളക്ട്രേറ്റിൽ പോയി അവിടെ പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് ജിയോളജി പോയി, ഞാൻ മിനിഞ്ഞാന്ന് പോയി, ഇന്നലെ പോയി. എന്നോട് പറഞ്ഞു കളക്ടർ ഇത് ഓർഡർ കൊടുക്കും, എന്നിട്ട് അത് ജിയോളജിയിൽ നിന്ന് ആൾ വരും, കള ആർ ഡി ഒ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഇവിടെ വന്ന് ഇത് മണ്ണ് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് സമീപവാസിയെത്തി അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു. Tahsildar, village officer, panchayat president, വാർഡംഗങ്ങൾ ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കുകയും ഇവരുടെ നിർദ്ദേശാനുസരണം കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു. ജിയോളജി വകുപ്പ് സ്ഥലം സന്ദർശിച്ച ശേഷം വേണ്ട നടപടി കൈക്കൊള്ളുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മണ്ണിടിച്ചിലിനെ തുടർന്ന് സ്ഥലം മാറി താമസിക്കുവാൻ അധികാരികൾ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇതിനുള്ള സാമ്പത്തിക ശേഷിയും ഈ കുടുംബത്തിനില്ല.
ഇത് ജൂൺ മാസം പതിമൂന്നാം തീയതി പതിനാലാം തീയതി പുലർച്ചെ മൂന്ന് മണിക്ക് നടന്ന സംഭവമാണ്. ഇവിടെ ആദ്യം ഞാനാണ് ഈ വീട്ടിൽ ആദ്യം എത്തിച്ചേരുന്ന ഞാനാണ്. ഞാൻ വന്നതിന് ശേഷം ഈ എന്താ വീട് നിൽക്കുന്ന പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറെ വിളിച്ചു. അതുകൂടാതെ ആ മെമ്പർ വന്നതിന് ശേഷം മെമ്പർ അസിസ്റ്റന്റ് വില്ലേജ് ഓഫീസറെ വിളിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വന്നു, അധികാരികളെല്ലാവരും വന്നു, ഇത് കണ്ടു. പക്ഷേ അത് അതിനുശേഷം ഈ ഉപയോഗശൂന്യമായി കിടക്കുന്ന കിണറ്റിൽ നിന്ന് ഇവർക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ആ വലിയ പാറക്കല്ലുകളും മണ്ണും ഒക്കെ ഈ കിണറ്റിനകത്ത്, കിണറിന്റെ തൂൺ ഉൾപ്പെടെ ഇത് കിണറിനകത്ത് പതിച്ചു കിടക്കുന്നതിനാൽ അതിനകത്ത് ഇവർക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ അതിനുശേഷം ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് ഇന്നലെ കൊണ്ടുവന്ന ഒരു പരാതി എഴുതി കൊടുത്തിരുന്നു. അപ്പൊ കളക്ടറിന്റെ ആ ഭാഗത്തു നിന്ന് ആ, നല്ല ഒരു നീക്കങ്ങളാണ് ഉണ്ടായത്. ഉടൻ തന്നെ ജി- ജിയോളജി വകുപ്പിനെ അറിയിച്ചു. അപ്പൊ അവര് ഇവിടെ വരും എന്നാണ് ആ, പറഞ്ഞത്. അവരും അവ- അവ- അതിൽ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഈ കുടുംബം. ഈ കുടുംബം ഇവരെ രണ്ട് പെൺമക്കളും ഒരാണും ഉൾപ്പെടെ ആ, ഇവർ അഞ്ചു പേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഓരോ മഴ വരുമ്പോഴും ഇവരിവിടെ താ- വളരെ പേടിച്ചും ഭയന്നുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മല ആ, മ- നല്ല മഴ വരുന്ന സമയത്ത് ഈ കൊ- ഉം, കുറേശ്ശെ കുറേശ്ശെ മണ്ണ് വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ഇവർക്കിവിടെ ആ, ഈ വന്ന ഉദ്യോഗസ്ഥന്മാർ വന്ന് നിങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കുന്നുള്ള പറഞ്ഞു. പക്ഷെ ഇവരിവിടുന്ന് ഈ പെൺമക്കളെയും കൂട്ടി ഇനി ഇവരെങ്ങോട്ട് പോകുന്നു? ഒരു വാടക വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ പൈസയാവും. അതിനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇല്ലാത്തൊരു കുടുംബമാണിത്. അതുകൊണ്ട് ഇവർക്ക് ബഹുമാനപ്പെട്ട കളക്ടറിന്റെ കനിവ് കാത്ത് കഴിയുവാണ് ഈ കുടുംബം.
ശക്തമായ മഴ പെയ്താൽ ഇനിയും മണ്ണിടിച്ചിലുണ്ടായി തങ്ങളുടെ ആകെ സമ്പാദ്യമായ വീട് നിലംപൊത്തുമോ എന്ന ഭീതിയിലാണ് ജയകുമാറും കുടുംബവും കഴിയുന്നത്. News bureau, Chengannur.